പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുന്നു. കുടിശ്ശികയായിരിക്കുന്ന kshema pension വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള സുപ്രധാന തീരുമാനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യും. ജൂലൈ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുക കൂടി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ജനുവരി മാസം മുതൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക രണ്ടോ മൂന്നോ ഗഡുക്കളായി ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണമാണ് അവസാനമായി നടന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വിധവകൾ, അതോടൊപ്പം തന്നെ വിവിധ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ തുക ഉയർത്തുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം എത്തിച്ചേർന്നു. നിലവിൽ നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടാവാൻ പോകുന്നത്. അതായത് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് ആനുകൂല്യം ഉയർത്തുകയും ചെയ്യും. ഇനി മുതൽ എല്ലാ മാസങ്ങളിലും പെൻഷൻ തുക ലഭിക്കും. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കും. ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലായിരിക്കും തുക എത്തുക. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉറപ്പായിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.